ഉടമ്പടിയാണേത്? വേഴ്സായി ഉടമ്പടി. 1919 ജൂൺ മാസം 28-നാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ വേഴ്സായി ഉടമ്പടി എന്താണെന്ന് നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് മൊത്തം 5 ഉടമ്പടികളാണ് പാരീസ് സമാധാന സമ്മേളനത്തിൽ പിറന്നത്. 5 ഉടമ്പടികളിൽ 3 ഉടമ്പടികളും ഒപ്പുവെച്ചത് 1919-ലാണ്. അപ്പോൾ 3 ഉടമ്പടികൾ ഒപ്പുവെച്ചത് 1919-ആണ്. അതിലെ ഒന്നാമത്തെ ഉടമ്പടിയാണ് വേഴ്സായി സന്ധി. അപ്പോൾ കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഉടമ്പടി 1919 സെപ്റ്റംബർ 10-ന് നടന്നു. ഓർമ്മിച്ചേക്കണം, 1919 തന്നെ സെപ്റ്റംബർ 10-ൽ നടന്നു. ഈ ഉടമ്പടിയുടെ പേര് സെന്റ് ജർമ്മൻ സന്ധി എന്നാണ്. പേരെന്താണ്? സെന്റ്, ഓർമ്മിച്ചേക്കണേ, സെപ്റ്റംബർ 10-ൽ സെന്റ് ജർമ്മൻ സന്ധി. സെപ്റ്റംബർ 10-ൽ സെന്റ് ജർമ്മൻ സന്ധി ആരുമായിട്ടാ? ഓസ്ട്രിയയുമായിട്ടാണ്. ഓസ്ട്രിയയുമായിട്ട്. അപ്പോൾ ജർമ്മനിയുമായിട്ട് ഒപ്പുവെച്ചത് വേഴ്സായി സന്ധിയും ഓസ്ട്രിയയുമായിട്ട് ഒപ്പുവെച്ചത് സെന്റ് ജർമ്മൻ സന്ധിയും. ഇനിയും 1919 നടന്ന മൂന്നാമത്തെ ഉടമ്പടി 1919 നവംബർ മാസം 27-ാം തീയതിയാണ്. നവംബർ മാസം 27-ാം തീയതി ബൾഗേറിയയുമായിട്ട് നെയ്ലി ഉടമ്പടി. ബൾഗേറിയയുമായിട്ട് നെയ്ലി ഉടമ്പടി. നെയ്ലി ഉടമ്പടി ഓർമ്മിക്കുക, ഇത് നവംബറിലാണ്. നവംബറിലെ നെയ്ലി ഉടമ്പടി നവംബർ 27. ആരുമായിട്ടാണ്? ബൾഗേറിയയുമായിട്ടാണ് നെയ്ലി ഉടമ്പടി. കഴിഞ്ഞാൽ 1920 ഹംഗറിയുമായിട്ട് ഉടമ്പടി. 1920 ജൂൺ മാസം 4-ാം തീയതി, ജൂൺ മാസം 4-ാം തീയതി ഹംഗറിയുമായിട്ട് ട്രയാനൽ സന്ധി ഒപ്പുവെച്ചു. ഉടമ്പടി ഏതാണ്? ട്രയാനൽ സന്ധി. ഇത് ഒപ്പുവെച്ചത് ഹംഗറിയുമായിട്ടാണ്. കഴിഞ്ഞാൽ അവസാനത്തെ ഉടമ്പടി 1920 ഓഗസ്റ്റ് മാസം 20-ാം തീയതി റഷ്യയുമായിട്ടാണ്, തുർക്കിയുമായിട്ടാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയുടെ പേരാണ് സവറ കരാർ. എന്താണ് പേര്? സവറ കരാർ. ഇത് 1920-ലാണ്. 1920 ഓഗസ്റ്റ് 20-ലാണ് സവറ കരാർ. ഇത് തുർക്കിയുമായിട്ടാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ ഈ സവറ കരാറിലെ വ്യവസ്ഥകൾക്കെതിരെ, സവറ കരാർ വ്യവസ്ഥകൾക്കെതിരെ ഇന്ത്യയിൽ തന്നെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഗാന്ധിയുടെ നേതൃത്വത്തിൽ സവറ കരാറിലെ വ്യവസ്ഥകൾക്കെതിരെ എന്ന് വെച്ചാൽ തുർക്കിയിലെ ഭരണാധികാരി എന്നറിയപ്പെടുന്ന തുർക്കിയിലെ അവിടുത്തെ ഭരണാധികാരിയാണ് ഖലീഫ. ഖലീഫയുടെ സ്ഥാനമാനങ്ങൾ എടുത്തു കളയുവാൻ ബ്രിട്ടൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഇത് ലോകത്തിലെ സകല മുസ്ലിങ്ങളെയും അസ്വസ്ഥരാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ ഖലീഫയുടെ സ്ഥാനമാനങ്ങൾ സംരക്ഷിച്ചു കിട്ടുവാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരംഭിച്ച പ്രസ്ഥാനമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം. ഇത് 1919-ലാണ്. എന്നാൽ സവരാ കരാറിലെ വ്യവസ്ഥകൾ കാരണം ഖലീഫയുടെ സ്ഥാനമാനങ്ങളെല്ലാം പോയി. ഇതിനെ തുടർന്ന് 1920-ലാണ് സവറാ കരാർ ഒപ്പുവെച്ചത്, ഓഗസ്റ്റ് 20-ൽ. ഈ കരാർ ഒപ്പുവെച്ചതോടെ ഗാന്ധിജി നിസ്സഹകരണ സമരങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. അപ്പോൾ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സമരം ആരംഭിക്കുന്നത് 1920-കളിലാണ്. അതിന്റെ പേര് നിസ്സഹകരണ സമരം, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് എന്നാണ്.